വിശുദ്ധ യോഹന്നാനു ലഭിച്ച വെളിപാട് അധ്യായം എട്ട്. ഏഴാം മുദ്ര, ധൂപകലശം. അവൻ ഏഴാമത്തെ മുദ്ര പൊട്ടിച്ചപ്പോൾ അരമണിക്കൂറോളം സ്വർഗത്തിൽ നിശബ്ദതയുണ്ടായി. ദൈവസന്നിധിയിൽ നിന്നിരുന്ന ഏഴു ദൂതന്മാരെ ഞാൻ കണ്ടു. അവർക്ക് ഏഴ് കാഹളങ്ങൾ നൽകപ്പെട്ടു. മറ്റൊരു ദൂതൻ സ്വർണം കൊണ്ടുള്ള ഒരു ധൂപകലശവുമായി ബലിപീഠത്തിനു മുമ്പിൽ വന്നു നിന്നു. സിംഹാസനത്തിനു മുമ്പിലുള്ള ബലിപീഠത്തിന്മേൽ എല്ലാ വിശുദ്ധരുടെയും പ്രാർത്ഥനയോടൊപ്പം അർപ്പിക്കാനായി ധാരാളം പരിമളദ്രവ്യം അവന് നൽകപ്പെട്ടു. ദൂതന്റെ കയ്യിൽ നിന്ന് പരിമളദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. ദൂതൻ ധൂപകലശമെടുത്ത് ബലിപീഠത്തിലെ അഗ്നികൊണ്ട് നിറച്ച് ഭൂമിയിലേക്കെറിഞ്ഞു. അപ്പോൾ ഇടിമുഴക്കങ്ങളും ഉദ്ഘോഷങ്ങളും മിന്നൽപ്പിണരുകളും ഭൂമികുലുക്കവും ഉണ്ടായി. നാല് കാഹളങ്ങൾ. ഏഴ് കാഹളങ്ങൾ പിടിച്ചിരുന്ന ഏഴു ദൂതന്മാർ അവ ഊതാൻ തയ്യാറായി. ഒന്നാമൻ കാഹളം മുഴക്കി. അപ്പോൾ രക്തം കലർന്ന തീയും കന്മഴയും ഉണ്ടായി. അത് ഭൂമിയിൽ പതിച്ചു. ഭൂമിയുടെ മൂന്നിലൊരു ഭാഗം വെന്തെരിഞ്ഞു. വൃക്ഷങ്ങളിൽ മൂന്നിലൊന്ന് കത്തിച്ചാമ്പലായി. പച്ചപ്പുല്ല് മുഴുവൻ കത്തിയെരിഞ്ഞുപോയി. രണ്ടാമത്തെ ദൂതൻ കാഹളം മുഴക്കി. തീപിടിച്ച വലിയ മല പോലെ എന്തോ ഒന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. അപ്പോൾ കടലിന്റെ മൂന്നിലൊന്ന് രക്തമായി. കടലിലെ ജീവജാലങ്ങളിൽ മൂന്നിലൊന്ന് ചത്തുപോയി. മൂന്നിലൊരു ഭാഗം കപ്പലുകളും നശിപ്പിക്കപ്പെട്ടു. മൂന്നാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ പന്തം പോലെ കത്തുന്ന ഒരു വലിയ നക്ഷത്രം ആകാശത്തുനിന്ന് അടർന്ന് നദികളുടെ മൂന്നിലൊന്നിന്മേലും നീരുറവുകളിന്മേലും പതിച്ചു. ആ നക്ഷത്രത്തിന്റെ പേര് തിക്തകം. അത് വീണപ്പോൾ ജലത്തിന്റെ മൂന്നിലൊന്ന് തിക്തകമായി. ഈ ജലത്താൽ അനേകം പേർ മൃതിയടഞ്ഞു. കാരണം അത് കയ്പുള്ളതാക്കപ്പെട്ടിരുന്നു. നാലാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ സൂര്യന്റെ മൂന്നിലൊന്നും ചന്ദ്രന്റെ മൂന്നിലൊന്നും നക്ഷത്രങ്ങളുടെ മൂന്നിലൊന്നും തകർക്കപ്പെട്ടു. തന്മൂലം അവയുടെ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. പകലിന്റെ മൂന്നിലൊന്നും ഇരുണ്ടുപോയി. അതുപോലെ തന്നെ രാത്രിയുടെ മൂന്നിലൊന്നും. പിന്നെ മധ്യാകാശത്തിൽ പറക്കുന്ന ഒരു കഴുകനെ ഞാൻ കണ്ടു. വലിയ സ്വരത്തിൽ അത് ഇങ്ങനെ വിളിച്ചു പറയുന്നതും കേട്ടു: ഇനിയും കാഹളം മുഴക്കാനിരിക്കുന്ന മൂന്നു ദൂതന്മാരുടെ കാഹളധ്വനി മൂലം ഭൂവാസികൾക്ക് ദുരിതം, ദുരിതം, ദുരിതം.